സത്യം പറഞ്ഞാൽ സൂപ്പർ ഫാസ്റ്റ് പോകുന്നതിനെക്കാട്ടി വേഗത്തിലാണ് ഗൈസ് ഓരോ വർഷങ്ങളും കടന്നു പോകുന്നത്. അതിങ്ങനെ എടുത്തു പറയാൻ കാരണം എന്ന് പറയുന്നത് കുടുംബക്ഷേത്രത്തിലെ നെക്സ്റ്റ് സപ്താഹം ഇങ്ങെത്തി കേട്ടോ. അങ്ങനെ രാവിലെ കുളിച്ചൊരുങ്ങി സപ്താഹം കൂടാൻ വേണ്ടിയിട്ട് അമ്പലത്തിലോട്ട് പോകുന്ന പോക്കാണ് കേട്ടോ ഈ കാണുന്നത്. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ട് നിന്ന് തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തൊഴുത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പ്രസാദ വിതരണ കൗണ്ടറിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. സപ്താഹത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് തന്നെ അന്നദാനത്തിൽ പങ്കുകൊള്ളുക എന്നാണല്ലോ. പേഴ്സണലി എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു സപ്താഹം ഫുഡ് ആരാധികയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചോറും സാമ്പാറും അവിയലും തോരനും ഈ കൈൻഡ് ഓഫ് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഫുഡ് കേട്ടോ. വീട്ടിലെനിക്കിഷ്ടമല്ല. അങ്ങനെ ചോറൊക്കെ വാങ്ങി കറികൾ വാങ്ങാൻ വന്നതിന്റെ ഇടയിലാണ് കേട്ടോ ഒരാൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചാച്ചിതാവിടെ പ്രസാദ വിതരണത്തിന്റെ മേൽനോട്ടം ഏറ്റെടുത്ത് നടത്തുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് വന്ന കൂട്ടത്തിലാണ് കേട്ടോ അമ്മ ദാ ഒരു കുഞ്ഞു തൊപ്പിയൊക്കെ വെച്ചോണ്ട് വരുന്നത് കണ്ടത്. ഈ അന്നദാനത്തിനുള്ള വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയിൽ പുള്ളിക്കാരി ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ കോസ്റ്റ്യൂമിൽ നമ്മൾ കണ്ടുമുട്ടിയത്. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ ഒരുവിധം അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ കായംകുളത്താട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതിന്റെ മോട്ടീവ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ഡ്രോൺ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനൊരു ഫാസ്റ്റ് ചാർജർ വാങ്ങണമായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ മൈജിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ സംഭവം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ നേരെ രവീസിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കായംകുളത്തുള്ളവർക്ക് രവീസ് പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരുവിധ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഒക്കെ ഇവിടുന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്, എന്റെ ഫോൺ ഉൾപ്പെടെ. ഫസ്റ്റ് എന്റെ സ്ക്രീൻ ഗാർഡ് ഒന്ന് മാറ്റി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെപ്പാടെ പൊട്ടി പൊളിഞ്ഞിരിക്കുകയായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ കുറച്ച് മെമ്മറി കാർഡൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ പക്ഷേ ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള നമുക്ക് അവിടെ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡർ ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചാർജർ നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരെണ്ണം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷോപ്പിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. See from the next video.